മലയാള ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും ജനപ്രിയമായ റിയാലിറ്റി ഷോകളിൽ ഒന്നാണ് ബിഗ് ബോസ് മലയാളം. ഓരോ സീസണിലും വീടിനകത്തെ പോരാട്ടങ്ങളും തന്ത്രങ്ങളും കളികളും പുറത്ത് പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കാറുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുകയും അതേസമയം ഏറ്റവും അധികം വിമർശനങ്ങൾക്ക് വിധേയമാകുകയും ചെയ്യുന്ന മത്സരാർത്ഥി അനുമോൾ തന്നെയാണ്. ടാസ്കുകളിലും മറ്റല്ലാത്ത സന്ദർഭങ്ങളിലും അനു ഇടപെട്ടുണ്ടാക്കുന്ന വിഷയങ്ങൾ ഷോയുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെങ്കിലും അതിലൂടെ താരം പിന്തുടരുന്നത് നിലവാരം കുറഞ്ഞ കണ്ടന്റ് ആണോ എന്ന ചോദ്യം പ്രേക്ഷകർക്കിടയിൽ ശക്തമായി ഉയർന്നു കഴിഞ്ഞു. ഒരു ബിഗ് ബോസ് ആരാധിക പങ്കുവച്ച കുറിപ്പ് അനുമോളുടെ ഗെയിം പ്ലാനിനോടുള്ള പൊതുസമൂഹത്തിലെ ഒരു വിഭാഗം പ്രേക്ഷകരുടെ രോഷവും നിരാശയും തുറന്നു കാട്ടുന്നു. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും മോശം കണ്ടന്റ് നൽകുന്ന മത്സരാർത്ഥി ഉണ്ടായിട്ടില്ലെന്ന ഈ വിമർശനം അനുവിന്റെ ഗെയിം ശൈലിയെ ഒരു പുതിയ തലത്തിൽ വിലയിരുത്തേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അനുമോൾ വീടിനകത്ത് നൽകുന്ന കണ്ടന്റിന്റെ ഗുണമേന്മയെക്കുറിച്ചാണ് വിമർശകരുടെ കാതൽ. ഒരു റിയാലിറ്റി ഷോയിൽ നിലനിൽക്കാൻ കണ്ടന്റ് ആവശ്യമാണ്. എന്നാൽ ആ കണ്ടന്റ് അടുക്കളയിലെ കലഹം, അനാവശ്യമായ പ്രാക്കുകൾ, ഏറ്റവും പ്രധാനമായി വ്യക്തിഹത്യയും ആരോപണങ്ങളും മാത്രമായി ചുരുങ്ങുമ്പോൾ അത് ആരോഗ്യകരമായ ഒരു ഗെയിം അല്ലെന്ന് പ്രേക്ഷകർ വിലയിരുത്തുന്നു. ഒരു ഫിസിക്കൽ ടാസ്കിന്റെ ഭാഗമായി മാത്രം നടക്കുന്ന ശാരീരിക ഇടപെടലുകളെ പോലും വ്യക്തിപരമായ ദുസൂചനകളിലൂടെ അവതരിപ്പിക്കുന്നത് ഗെയിമിന്റെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതിന് തുല്യമാണ്.